നമസ്കാരം. ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും തിന്മ ചെയ്യുന്ന നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ പറയുന്ന നക്ഷത്രക്കാരുമായി യാതൊരു തരത്തിലുമുള്ള ഇടപാടുകൾ ചെയ്യരുത്. പ്രത്യേകിച്ച് സാമ്പത്തിക കൊടുക്കൽ വാങ്ങൽ, അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്. ഈ നക്ഷത്രക്കാരുമായി ഇടപാടുകൾ നടത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അശ്വനി നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ കാർത്തിക, മകയിരം, പുണർതം, ഉത്രം, ചിത്തിര, വിശാഖം, ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി. ഭരണി നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ രോഹിണി, അനിഴം, പൂയം, അത്തം, സ്വാതി, തിരുവോണം, ചതയം, ഉത്രട്ടാതി, തിരുവാതിര. കാർത്തിക നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ മകയിരം, പുണർതം, ആയില്യം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, അവിട്ടം, പൂരുരുട്ടാതി, രേവതി. രോഹിണി നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ തിരുവാതിര, പൂയം, മകം, ചോതി, അനിഴം, മൂലം, ചതയം, ഉത്രട്ടാതി, അശ്വതി. മകയിരം നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ പുണർതം, ആയില്യം, പൂരം, വിശാഖം, തൃക്കേട്ട, പൂരാടം, പുരുരുട്ടാതി, രേവതി, ഭരണി. തിരുവാതിര നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ പൂയം, മകം, ഉത്രം, അനിഴം, മൂലം, ഉത്രാടം, ഉത്രട്ടാതി, അശ്വതി, കാർത്തിക. പുണർതം നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ ആയില്യം, പൂരം, അത്തം, തൃക്കേട്ട, പൂരാടം, തിരുവോണം, രേവതി, ഭരണി, രോഹിണി. പൂയം നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ മകം, ഉത്രം, ചിത്തിര, മൂലം, ഉത്രാടം, അവിട്ടം, അശ്വതി, കാർത്തിക, മകയിരം. ആയില്യം നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ പൂരം, അത്തം, സ്വാതി, പൂരാടം, തിരുവോണം, ചതയം, ഭരണി, രോഹിണി, തിരുവാതിര. മകം നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ ഉത്രം, ചിത്തിര, വിശാഖം, ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി, കാർത്തിക, മകയിരം, പുണർതം. പൂരം നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ അത്തം, സ്വാതി, അനിഴം, തിരുവോണം, ചതയം, ഉത്രട്ടാതി, രോഹിണി, തിരുവാതിര, പൂയം. ഉത്രം നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ ചിത്തിര, വിശാഖം, തൃക്കേട്ട, അവിട്ടം, രേവതി, പൂരുരുട്ടാതി, മകയിരം, പുണർതം, ആയില്യം. അത്തം നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ സ്വാതി, അനിഴം, മൂലം, ചതയം, ഉത്രട്ടാതി, അശ്വതി, തിരുവാതിര, പൂയം, മകം. ചിത്തിര നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ വിശാഖം, തൃക്കേട്ട, പൂരാടം, പൂരുരുട്ടാതി, രേവതി, ഭരണി, പുണർതം, ആയില്യം, പൂരം. സ്വാതി നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ അനിഴം, മൂലം, ഉത്രാടം, ഉത്രട്ടാതി, അശ്വതി, കാർത്തിക, പൂയം, മകം, ഉത്രം. വിശാഖം നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ തൃക്കേട്ട, പൂരാടം, തിരുവോണം, രേവതി, രോഹിണി, ആയില്യം, പൂരം, അത്തം. അനിഴം നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ മൂലം, ഉത്രാടം, അവിട്ടം, അശ്വതി, കാർത്തിക, മകയിരം, മകം, ഉത്രം, ചിത്തിര.
തൃക്കേട്ട നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ. പൂരാടം, തിരുവോണം, ചതയം, ഭരണി, രോഹിണി, തിരുവാതിര, പൂരം, അത്തം, സ്വാതി. മൂലം നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ. ഉത്രാടം, അവിട്ടം, പുരുരുട്ടാതി, കാർത്തിക, ഉത്രം, മകയിരം, പുണർതം, ചിത്തിര, വിശാഖം. പൂരാടം നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ. തിരുവോണം, ചതയം, ഉതൃട്ടാതി, രോഹിണി, പൂയം, തിരുവാതിര, അത്തം, സ്വാതി, അനിഴം. ഉത്രാടം നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ. അവിട്ടം, പൂരൂരുട്ടാതി, രേവതി, മകയിരം, പുണർതം, ആയില്യം, ചിത്തിര, തൃക്കേട്ട, വിശാഖം. തിരുവോണം നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ. ചതയം, ഉതൃട്ടാതി, അശ്വതി, പൂയം, മകം, സ്വാതി, അനിഴം, മൂലം, തിരുവാതിര. അവിട്ടം നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ. പൂരുരുട്ടാതി, രേവതി, ഭരണി, പുണർതം, ആയില്യം, പൂരം, വിശാഖം, തൃക്കേട്ട, പൂരാടം. ചതയം നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ. ഉതൃട്ടാതി, അശ്വതി, കാർത്തിക, പൂയം, മകം, ഉത്രം, അനിഴം, മൂലം, ഉത്രാടം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ. രേവതി, ഭരണി, രോഹിണി, ഐല്യം, പൂരം, അത്തം, തൃക്കേട്ട്, തിരുവോണം, പൂരാടം. ഉതൃട്ടാതി നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ. അശ്വതി, കാർത്തിക, മകയിരം, മകം, ഉത്രം, ചിത്തിര, മൂലം, ഉത്രാടം, അവിട്ടം. രേവതി നക്ഷത്രക്കാർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ. ഭരണി, രോഹിണി, തിരുവാതിര, പൂരം, അത്തം, സ്വാതി, പൂരാടം, തിരുവോണം, ചതയം.
ഇതുപോലുള്ള അറിവുകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.